ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അച്ഛമ്മയുടെ സ്വന്തം വിഭവങ്ങളായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു അന്ന് അത് പുഴുങ്ങാം, കൂടെ നമുക്ക് മീൻ മുളക് ചാറും വെക്കാം, ചിക്കൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കുറച്ച് ചാളയും കിട്ടിയിട്ടുണ്ട്, അത് മുളക് ചാറും വെക്കാം, ചിക്കനാണെങ്കിൽ കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാ ചിക്കൻ മാരിനേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യമേ തന്നെ നമ്മൾ പുരട്ടി വെക്കാമെന്ന് വെച്ചു. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ടിട്ട് ചൊറുക്കൊക്കെ വെച്ചിട്ട് ഒന്ന് പുരട്ടി വെക്കാമെന്ന് വെച്ചു ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇവിടെ കാണിക്കുന്നത്.
ചെറുതാണ്.
അപ്പോൾ അതാ നമ്മൾ ചിക്കനിലേക്ക് വേണ്ട 2 സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണം, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് പഴുപ്പൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കാം. അത് കഴിഞ്ഞപ്പോൾ അതാ അച്ഛമ്മ മീൻ കറി വെക്കാനുള്ളതൊക്കെ ചട്ടി ചൂടാക്കി അതിലത്തേക്ക് ഇട്ട് കഴിഞ്ഞു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലത്തേക്ക് ഉലുവ, കടുക് ഇതൊക്കെ പൊട്ടിച്ചതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാളയാണ് ഇട്ടിരിക്കുന്നത്. അതിലത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇവിടെ ഞങ്ങൾ സവാളയൊക്കെ ഇട്ട് വയ്ക്കുക, ചിലർ ഉള്ളിയൊക്കെ ഇട്ട് വയ്ക്കാറുണ്ട്. കുറച്ച് സവാള ഇടാറുള്ളൂ, അധികം ഇടാണ്ടിരുന്നാൽ മതി. അപ്പം അതൊന്ന് വാടിക്കഴിയുമ്പോൾ നമ്മൾ ബാക്കി അതിലത്തേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുളക് പൊടി എരിവിനനുസരിച്ച് ഇടുക. ചിലർക്ക് ഇതിൽ 1 ടീസ്പൂണോളം നമ്മൾ എരിവുള്ള മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കണത് കളറിന് വേണ്ടിയിട്ട്. ചൊക ചൊകാന്നിരിക്കാൻ വേണ്ടിയിട്ട്.
അടുത്ത മല്ലിപ്പൊടി 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പച്ചച്ചുവ മാറുന്നവരെ നമ്മളൊന്ന് മൂപ്പിക്കുക. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുടംപുളിയാണ് ഇവിടെ ഒഴിക്കുന്നത്. പോരാത്ത വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി, ചാള കുറച്ചുള്ളൂ.
അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ.
ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഉണ്ടാ കുറച്ച് ഉപ്പ് കുറവുള്ളതിൻ്റെ പേരിൽ ഉപ്പിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മളതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് ജസ്റ്റ് ഇളക്കി, അധികം ഇതിൽ ഇളക്കണ്ട, എങ്കിലും ഒന്ന് സെറ്റാക്കി നമ്മളെല്ലാത്തിലേക്കും അങ്ങോട്ട് ഇറങ്ങി കിടക്കണ ലെവലിലാക്കി വെക്കുക. ഇനി അതവിടെ കിടന്ന് കുറച്ച് വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ കിടന്നൊന്ന് തിളക്കട്ടെ, നല്ല തിളച്ച് തിളച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റണ ലെവലാകട്ടെ. അപ്പോഴത്തേക്ക് നമ്മളിതാ ഇവിടെ ഒരു ചെറിയ ഉരുളി വെച്ചിട്ടുണ്ട് ചിക്കൻ ഉണ്ടാക്കാനായിട്ട്.
ഉണ്ടാക്കാനായിട്ടുള്ള
നമ്മുടെ chaalacurry ഇവിടെ ദേ കിടന്ന് നല്ല തിളയ്ക്കുന്നുണ്ട്.
നമ്മുടെ മീൻ കറി തിളച്ചു തുടങ്ങി.
അതവിടെ കിടന്ന് തിളക്കട്ടെ, നമുക്ക് ചിക്കൻ ഉണ്ടാക്കാൻ പോവാം. അതിനകത്തേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി എന്ന് വിചാരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു ഗൈസ്. ഉരുളി അങ്ങോട്ട് ചൂടേണ്ടായില്ല, കട്ടി കൂടുതലുള്ള കാരണം അത് കുറച്ച് ടൈം എടുക്കും. അപ്പം അതിനു മുമ്പേ അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടു. പക്ഷെ ചൂടായി വരുന്നുണ്ടായുള്ളൂ. പിന്നെ എന്തായാലും ഇട്ടില്ലേ, അവിടെ കിടന്ന് ചൂടാവട്ടെ എന്ന് വിചാരിച്ചു. അവിടെ chaalacurry തിളക്കൽ, ഇവിടെ ചിക്കൻ ഉണ്ടാക്കാൻ. പിന്നെ കുറച്ച് വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് മൊരിഞ്ഞ് ഒന്ന് സെറ്റായി വന്നപ്പോൾ നമ്മളതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുത്തു. അതൊന്ന് ഒരുവിധം വാടി വരണം.
അൽമണവാളൻ
എന്നെ മണവാളനാക്കോ നീ?
പോയ പണി, അതൊക്കെ വ്യാമോഹം മാത്രം.
ഉപ്പുണ്ടോ നോക്കണം നട.
ഉപ്പുണ്ടോ?
വെള്ളം കിട്ടുന്നുണ്ട്.
ഉപ്പുണ്ടോ നോക്കണത് വരെ അവള് വീഡിയോ.
കുഴപ്പമില്ല, ഉപ്പ് ഇത്തിരി കുറവുണ്ട്, അതാണ് കുഴപ്പമില്ല.
കുറവുണ്ടാ?
അത് മതി, അത് മതി.
അങ്ങനത്തെ രണ്ടെണ്ണം അങ്ങനത്തെ രണ്ടെണ്ണം
കഴിച്ചു നോക്കിയൂടെ? അതെ,
അത് രണ്ട് പീസാകാം.
ഇതല്ല.
അങ്ങനെ നമ്മൾ കപ്പ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ച് അത് അടുപ്പത്തേക്ക് വെക്കാൻ, വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കാമെന്ന് വെച്ചിരിക്കണു.
നമ്മുടെ chaalacurry ഓക്കെ ആയിട്ടുണ്ട്.
കേക്കണ്ട പറഞ്ഞോ.
ഞാൻ അങ്കമാലി ടൗൺ കോളേജിന്റെ അച്ഛനാണ്.
നമുക്കിത് വാങ്ങാം. ആ അടുപ്പിലേക്ക് നമുക്ക് കിഴങ്ങ് വയ്ക്കാം.
അങ്കമാലി ടൗൺ കോളേജിന്റെ പള്ളിയിലെ അച്ഛനാണ് ആള്.
കപ്പ കിഴങ്ങ് ഒക്കെ വയ്ക്കുക, കൊള്ളി.
അപ്പൊ തീർന്നില്ലേ? ഞാൻ വിളിച്ചിട്ട്.
അങ്ങനെ നമ്മൾ മീൻകറി ഇറക്കിയിട്ട് ആ അടുപ്പിലേക്ക് കപ്പ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് മൂടി വെച്ചു. നമ്മുടെ ചിക്കൻ്റെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്തേക്ക് സാധാരണ മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എരിവിനായിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ. പിന്നെ മല്ലിപ്പൊടി ഇട്ടു. നന്നായിട്ട് അതിനെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ കളറിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് ജസ്റ്റ് അത് മിക്സാക്കി നന്നായി കൊടുക്കുക. ഞാൻ കമൻട്രി മാത്രമേ ഉള്ളൂ കേട്ടോ, ഉണ്ടാക്കണതൊക്കെ അച്ഛമ്മയാണ്. ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിനകത്തേക്ക്. ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന വിധത്തിൽ നമ്മൾ ഇളക്കി കൊടുക്കണം. ഉരുളി കട്ടിയുള്ളതിൻ്റെ പേരിൽ ഇത്തിരി സ്ലോ ആകും കാര്യങ്ങൾ. അതൊക്കെ ഒന്ന് ചൂടായി വരാൻ പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനകത്തേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി അരിഞ്ഞപ്പോൾ കുറച്ച് വലിയ കഷ്ണമായി പോയി, എന്നാലും പട്ടി സാരില്ല. അതൊക്കെ അരിഞ്ഞ് അത് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കി ആ ഒരു ഗ്രേവി സെറ്റാക്കിയതിന് ശേഷം ആ തക്കാളി ഒന്ന് ജസ്റ്റ് വാടണം. അതുവരെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ കപ്പ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. നല്ല വേവുള്ള കപ്പയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി ഒരു ഇതായപ്പോൾ അതിനകത്തേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാൻ പോവാണ്.
ലാസ്റ്റ് കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും, എന്നാലും പോരാത്തത് നമുക്ക് ചാറും വേണ്ടതിൻ്റെ പേരിൽ നമ്മൾ വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമ്മുടെ കപ്പ ഇത്രയായിട്ടും വെന്തിട്ടുണ്ടായില്ല മര്യാദയ്ക്ക്, അങ്ങോട്ട് ശരിക്ക് വേവുള്ള കപ്പയായതിൻ്റെ പേരിൽ. അപ്പം ഞങ്ങളതൊന്ന് കുക്കറിലിട്ട് ഒന്നും കൂടി വേവിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കുക്കറിലിട്ട് വേവിക്കാനായിട്ട് വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ കറി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, ജസ്റ്റ് ഒന്ന് വാറ്റണം. അപ്പം അതിൻ്റെ ഇടയിലൂടെ അച്ഛൻ അതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ ഉള്ളതൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
ഉണ്ടോ?
എൻ്റെ അടുത്ത് നോക്കാനായിട്ട് തരുന്നുണ്ട്. അങ്ങനെ ഞാനും നോക്കി. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുള്ളതിൻ്റെ പേരിൽ പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അച്ഛമ്മ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ടായി അവിടെ പപ്പടം വറക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ചീഞ്ചട്ടി ചൂടാവാനായിട്ടിരിക്കെ ഇതാ നമ്മുടെ മല്ലിയില ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചിക്കനിലേക്ക് ഇടാനായിട്ട്. അങ്ങനെ ചീഞ്ചട്ടിയിൽ നമ്മൾ കുക്കിംഗ് ഓയിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു, അത് ചൂടായി. നമ്മുടെ ചിക്കൻ ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അടി കട്ടിയുള്ള പാത്രമായതിൻ്റെ പേരിൽ പിടിക്കില്ല എങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് ഇളക്കി ഇളക്കി എല്ലാ ഭാഗത്തേക്കൊക്കെ ആക്കി ഇട്ട് കൊടുക്കാം. പപ്പടം വറക്കൽ തുടങ്ങി. ഓരോ ഓരോ പപ്പടവുമായി വറുത്ത് തുടങ്ങിയിരിക്കുകയാണ് അച്ഛമ്മ.
അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മുടെ കപ്പ വിസിലൊക്കെ പോയി അതൊക്കെ വെന്തോ നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. നല്ല വേവുള്ള കപ്പയായിരുന്നു, അതാണ് അപ്പോൾ പറ്റിയത്. അങ്ങനെ ചിക്കൻ ഒരുവിധം ഏകദേശം ലെവലായി വന്നപ്പോൾ അതിനകത്തേക്ക് മല്ലിയില വിതറിയിട്ടു. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓഫാക്കി. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി, എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അച്ഛമ്മനെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അതല്ലേ അതിൻ്റെ ഒരു ശരി. ഇതാ കപ്പ വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. വെറുതെ വേവിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാഴയിലയിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ച് പ്രസൻറ്റേഷൻ, അതുകൊണ്ട് വാഴയിലയിൽ തന്നെ അത് വിളമ്പി.
ഒന്ന് തിന്നു നോക്കട്ടെ. കഴിക്കാറില്ല.
എങ്ങനെയുണ്ട്?
അടിപൊളി. നിങ്ങളൊന്ന് സാപ്പാടൊന്ന് ശരിയാക്കി തിന്നു നോക്ക്. കപ്പയും മീനും, കപ്പയും ചിക്കനും നല്ല രസമുണ്ട്.
പറഞ്ഞോ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൊള്ളാട്ടോ. ഇനി ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഇനി ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
അപ്പോൾ
ബൈ ബൈ. നന്ദി, നമസ്കാരം.